50 വർഷമായി ഏകാന്ത തടവിൽ കഴിയുന്ന ഒരു കുറ്റവാളി പാർപ്പിച്ചിരിക്കുന്നത് 17 ഉരുക്ക് വാതിലുകൾ കൊണ്ട് പണിത തടവറയ്ക്കുള്ളിൽ. സെല്ലിലെ മേശയും കസേരയും ഒക്കെ നിർമ്മിച്ചത് വെറും കാർഡ്ബോർഡ് കൊണ്ട്. ഇനി ഭക്ഷണം നൽകുന്നതാവട്ടെ സെല്ലിന്റെ അടിഭാഗത്തുള്ള ദ്വാരത്തിലൂടെ. റോബർട്ട് മൗഡ്സ്ലി എന്നാണ് ഈ കുറ്റവാളിയുടെ പേര്. ഇയാൾ 21 വയസ്സ് മുതൽ ജയിലിലാണ്. എന്നാൽ ഇയാൾ ചെയ്ത കുറ്റകൃത്യത്തെക്കുറിച്ച് കേട്ടാൽ ആരുമൊന്ന് ആശയക്കുഴപ്പത്തിലാകും. ഇയാൾ കുറ്റവാളിയാണോ അതോ രക്ഷകനാണോ എന്ന സംശയമുണ്ടാകും. 1974 കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്ത ജോൺ ഫാരൽ എന്നയാളെ കൊലപ്പെടുത്തിയാണ് റോബർട്ട് ജയിലിനുള്ളിലാകുന്നത്. ജയിലിനുള്ളിൽ വെച്ച് കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്ത മറ്റൊരു സഹ തടവുകാരനെയും ഇയാൾ കൊലപ്പെടുത്തി. ഒരു വർഷത്തിനു ശേഷം സ്വന്തം ഭാര്യയെ കൊന്ന സാലി ഡാർവുഡ് എന്ന മറ്റൊരു തടവുകാരനെയും ഇയാൾ കൊലപ്പെടുത്തി. അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല റോബർട്ടിന്റെ കൊലപാതക പരമ്പര. 7 വയസ്സുകാരിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു കൊന്ന മറ്റൊരു തടവുകാരനായിരുന്നു ഇയാളുടെ അടുത്ത ഇര. ജയിലിലും കൊലപാതക പരമ്പരകൾ തുടർന്നതോടെയാണ് ഏകാന്ത തടവിലാക്കുന്നത്. ഇനി ഇയാളെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇയാൾ രക്ഷകനോ അതോ കൊടും കുറ്റവാളിയോ?